ഒരു പ്ലേറ്റ് പൊട്ടിച്ചാൽ 100 രൂപ വെച്ച് തരും. ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തേക്കാം.
നെക്സ്റ്റ് ടൈം ഫോളോ ചെയ്തു. നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും പൊട്ടിക്കാം.
ഓക്കെ.
ഒരു പ്ലേറ്റ് പൊട്ടിച്ചാൽ 100 രൂപ വരും. എന്റെ കിങ് മേക്കർ ആയിരിക്കണം. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്റെ ലേറ്റസ്റ്റ് മൂന്ന് വീഡിയോ ലൈക്ക് കമന്റ് ചെയ്യുക. അതുപോലെ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിരിക്കും ഉണ്ടെങ്കിൽ ഇതാണ് ഇപ്പം ഒരു പ്ലേറ്റ് പൊട്ടിച്ചാൽ 100 രൂപ വരും. വേഗം ലൈക്ക് ഉണ്ട്, കമന്റ്, ലൈക്ക്. അപ്പോൾ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടുണ്ട്. 10 സെക്കൻഡ് തരും. എത്ര പ്ലേറ്റ് വേണമെങ്കിലും പൊട്ടിക്കാം. Your time start now. Come on. Yes. രണ്ട്, ഓക്കെ. മൂന്ന്, ഓക്കെ. നാല്, ഓക്കെ. 5 സെക്കൻഡ്. ആ, 6 സെക്കൻഡ്, 7 സെക്കൻഡ്, 8 സെക്കൻഡ്, 9 സെക്കൻഡ്, 10 സെക്കൻഡ് കഴിഞ്ഞ്. അപ്പൊ ഏഴെണ്ണം പൊട്ടിച്ച് 700 രൂപ. എപ്പോഴും വീഡിയോസ് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. വീട്ടിൽ പോയിട്ട് കാശ് മേടിച്ചിട്ട് അൺഫോളോ ചെയ്ത് കേട്ടോ. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പൊട്ടിക്കൽ? ഈ പൊട്ടിക്കലൊക്കെ വെറും സാമ്പിൾ മാത്രം. യഥാർത്ഥ പൊട്ടിക്കൽ നടക്കാൻ പോകുന്നത് ഈ 23, 27 ദിവസം രാവിലെ 10 തൊട്ട് രാത്രി 1 മണി വരെ 2 ഡേ മിഡ് നൈറ്റ് സെയിൽ നമ്മുടെ മയൂരിയിൽ. റേറ്റ് അങ്ങ് പൊട്ടിച്ചു കൊടുക്കുക. അത് ഫർണിച്ചർ, ഹോം അപ്ലയൻസസ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് കാണണ്ടേ? ബാ. സ്പ്രിംഗ് മെത്ത പ്ലസ് കാർ മെത്ത രണ്ട് കൂടെ 6990. ഒരു കോർണർ സോഫ പ്ലസ് ദിവാൻ കൂടെ ചേർത്ത് രണ്ട് കൂടെ വെറും 10,990. വുഡ് അലമാര പ്ലസ് വുഡ് കോട്ട് രണ്ട് കൂടെ വെറും 10,990. Marble top dining set with നാല് ചെയർ വെറും 19,990. മാസം വെറും 999 രൂപയിൽ നമുക്ക് സ്വന്തമാക്കാം. ഫുൾ ഹോം സെറ്റ് 49,990. അതിനകത്ത് ബെഡ്റൂം സെറ്റ് ഉണ്ടാവും, ഡൈനിങ് സെറ്റ് ഉണ്ടാവും, സോഫ സെറ്റ് ഉണ്ടാവും. ഈ ഓണത്തിന് 10 കോടി രൂപയുടെ ഡിസ്കൗണ്ട് സമ്മാനങ്ങളാണ് മയൂരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പരമാവധി ഷെയർ ചെയ്തു. 7 kilo semi automatic washing machine വെറും 5,990-ന്. സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ വെറും 10,490-ന്. 43 LED വെറും 10,990-ന്. 1490 രൂപയ്ക്ക് 3 jar mixie, heavy weight iron box 799. 5 ലിറ്ററിന്റെ ബട്ടർഫ്ലൈ കുക്കർ പകുതി വിലയ്ക്ക്. 1490 രൂപയ്ക്ക് സ്റ്റീലിന്റെ റൈസ് കുക്കർ. നോൺ സ്റ്റിക് സെറ്റ് വെറും 849. വെറും 199 രൂപയ്ക്ക് പില്ലോ. അപ്പൊ വേഗം മയൂരിലോട്ട് വിട്ടോ. വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും 75% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് മേടിക്കാം. ഡേറ്റ് മറക്കണ്ട. ഈ വരുന്ന 23, 27 രാവിലെ 10 തൊട്ട് രാത്രി 1 മണി വരെ നമ്മുടെ കൊല്ലം പള്ളിമുക്ക്, കരുനാഗപ്പള്ളി, അഞ്ചൽ ഷോറൂമുകളിൽ. അഞ്ച് ഷോറൂമിൽ ഫർണിച്ചർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. മാക്സിമം ഷെയർ ചെയ്തു. അതുപോലെ നമ്മുടെ കിങ് മേക്കർ ആയിരുന്നു നമുക്ക് ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, ഇവിടെ മൊത്തം നമ്മൾ ക്ലീൻ ആക്കി വൃത്തിയാക്കിയിട്ടേ പോകത്തുള്ളൂ. മൊത്തം വാരി ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ആളുകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത് കൊണ്ട് ഡിസ്പോസ് ചെയ്യും. ഓക്കെ.